എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ binnichen thomas. ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു കൊടും വനത്തിലാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണ് എന്ന് തെറ്റിദ്ധരിക്കേണ്ട, ഒരാൾ എൻ്റെ പുറകെ വരുന്നുണ്ട്. വേറെ ആരുമുള്ള നമ്മുടെ ഒറ്റ മരിച്ച സുഹൃത്താണ്. അപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ ട്രാഗിനടുത്തുള്ള മനോഹരമായ ഒരു ലുക്കൗട്ടാണ്, പാർട്ടേഷൻ ലുക്കൗട്ടാണ് അതിൻ്റെ പേര്. അപ്പം ഈ വനത്തിൽ എന്തിനാണ് വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വണ്ടി കണ്ടില്ലേ, എൻ്റെ പുറകെ ഓടി വരുന്ന വണ്ടി, മനോഹരമായ വണ്ടി, അതൊന്ന് പരിചയപ്പെടുത്താനും എൻ്റെ സുഹൃത്തിൻ്റെ വണ്ടിയാണ്, അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താനുമാണ് ഈ വീഡിയോ. അപ്പം എൻ്റെ ഒരു വീഡിയോയിലേക്ക് വളരെ ഹാർദവമായ സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഞാൻ പറയായിരുന്നു, നമ്മൾ ഈ കൊടും വനത്തിൽ ഞാൻ ഒറ്റയ്ക്ക്, ഇന്നാൾ ഞാൻ ഒരു പ്രാവശ്യം ഈ ലുക്കൗട്ടിൽ വന്നിട്ടുള്ള ഏ പക്ഷേ ഈ പ്രാവശ്യം നമ്മുടെ സുബീഷിനോട് എത്താൻ, ഇന്നാൾ ഞാൻ പപ്പായോട് വന്നിട്ടുള്ള നല്ല ഒരു കൊടും വനം അതല്ലേ.
ആ ആ ആ ആ.
ഇതിൻ്റെ പേര് പാറ്റേഴ്സൺ ലുക്കൗട്ടോ അതോ പീറ്റേഴ്സണോ?
അതെ അതെ അതെ. ആ, പീറ്റേഴ്സൺ. ഉം, ഉം.
പീറ്റേഴ്സൺ, സോറി ഞാൻ പറഞ്ഞു തെറ്റിപ്പോ. ഞാൻ പാറ്റേഴ്സൺ എന്നോ പീറ്റേഴ്സൺ എന്താ പറഞ്ഞത്.
ടയേഴ്സ് ടയേഴ്സ് എന്ന് പറഞ്ഞ സ്ഥലത്താണത്.
ഇത് ഇത് ഒരുമാതിരി വഴിക്ക് നിങ്ങൾ ലോക്കൽ ആർക്കാർക്കാർ മെയിനായിട്ട് ഇത് അറിയാൻ പറ്റുന്നത് അല്ലേ?
ഉം, ഉം. അതെ അതെ. ഞാൻ ശരിക്കും വന്നിട്ട് ഇപ്പോൾ ഒരു കൊല്ലമായിട്ടുള്ളൂ.
ഓക്കെ, അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് കണ്ടുമുട്ടിയേക്കുന്നത് അല്ലേ?
നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് വരുന്നുള്ളൂ സ്ഥലങ്ങളൊക്കെ.
നമ്മൾ മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു, നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്ത് ഒന്ന് പറഞ്ഞേ, പെട്ടെന്ന് പറഞ്ഞേ പേര്.
അതെ അതെ. ഏ, പേര് സുവീഷ് എന്നാണ്.
ആ
ഞാൻ നാട്ടിൽ തൃശ്ശൂർ.
ആ
സംസാരം സംസാരം ആ ടച്ചൊക്കെ വിട്ടു, കാരണം നാട് വിട്ടിട്ട് ഇപ്പോൾ ഒരു ഇരുപത് കൊല്ലത്തിൽ മേലെയായി.
ഓക്കെ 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 ഓക്കെ
അപ്പോൾ അവിടുന്ന് നാട്ടിലെ ഒരു ബിഗ് ജേണിയാണ്. അതായത് രണ്ടായിരത്തി അഞ്ച് നാട് വിട്ടതാ.
ആ ഓക്കെ ഓക്കെ
കുവൈറ്റിലൊരു പതിനേഴ് കൊല്ലം പതിനെട്ട് കൊല്ലത്തോളം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് യു കെ യു കെയിലൊരു മൂന്ന് കൊല്ലം. അത് കഴിഞ്ഞ് യു കെയിൽ വന്ന് ആ, പിന്നെ ഓസ്ട്രേലിയയിലേക്ക് നോക്കുമ്പോഴാണ് ഞാനിങ്ങനെ ഓസ്ട്രേലിയനെ കുറിച്ച് അറിയണല്ലോ.
ആ
അങ്ങനെ നമ്മൾ സെർച്ച് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ബിന്നിച്ചൻ അന്ന് നിങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ ആക്ച്വലി.
എൻ്റെ വീഡിയോ തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ രണ്ടായിരത്തി പതിനേഴ് പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ തുടങ്ങിയത്.
ആ ആ ആ ആ ആ അപ്പോൾ ഞാൻ മെസ്സേജൊക്കെ ഇട്ട് ചോദിച്ചിരുന്നു, അപ്പോൾ ഇവിടെ എങ്ങനെയുണ്ട്, ട്രാൾക്കൻ എങ്ങനെയുണ്ട്?
അതെ,
അപ്പൊ നിങ്ങൾ കാര്യമായിട്ടൊന്നും വിശദമായിട്ട് വിശ- പറയുന്നില്ല, എന്നാലും നമുക്ക് മറുപടി കിട്ടുമായിരുന്നു.
മറുപടി കിട്ടിയ ഓക്കെ ഓക്കെ വീഡിയോ ഒക്കെ കണ്ടായിരുന്നു.
അങ്ങനെ നിങ്ങളുടെ ചാനൽസ്, നിങ്ങളുടെ കുറെ വീഡിയോസൊക്കെ കണ്ടു.
അപ്പം അതിനൊക്കെ വളരെ സന്തോഷം. അപ്പം ഏതായാലും നമ്മളിവിടെ വന്നു. ഇപ്പം വന്നതിന് മെയിൻ ഉദ്ദേശം നമ്മുടെ ഒരു വണ്ടി, ഞാൻ ഈ പറഞ്ഞൊക്കെ വണ്ടി എക്സ്പേർട്ടോ കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ എങ്കിലും ഇവിടെ വരേണ്ട ഒരു ആവശ്യമുണ്ടോ, നമ്മൾ വണ്ടി മുട്ടിയപ്പോൾ
ഞാനും വണ്ടി അത്ര എക്സ്പെർട്ട് ഒന്നല്ല പറയാനായിട്ട്, പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞാൻ എൻ്റെ ടേസ്റ്റ് മാറി.
ഓക്കെ ഓക്കെ മാറി
ഇവിടെയുള്ള ഏഹ്, ഇവിടെയുള്ള എല്ലാവരുടെ കയ്യിലും ഈ ഫോർ വീല് ഈ ഈ ഈ ഇങ്ങനത്തെ വണ്ടി വണ്ടിയാണ് കിടക്കുന്നത്.
ഫോർ വീലാണ്.
ടിപ്പർ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് ഇത് ചാണകവണ്ടി അല്ലെങ്കിൽ ടിപ്പർ പോലത്തെ സംഭവമാണ്.
അതെ അതെ,
പക്ഷെ ഇവിടുത്തെ എല്ലാവരെയും സംഭവം ഏത് ട്രേഡ്സ്മാൻ എന്തെടുത്താലും ഒരു പിക്കപ്പ് എടുത്തിട്ടാണ് ഇവരുടെ പരിപാടി.
വണ്ടിയുണ്ട്. ആ വൈഫ്
വൈഫ് ജിജി, ഏ, തൃശ്ശൂർ തന്നെയാണ്.
ജിജി. ആ
ഇവിടെ എൽ ആർ എച്ച് ഹോസ്പിറ്റലിൽ നേഴ്സാണ്.
ആ പിന്നെ മക്കൾ?
മക്കൾ രണ്ടുപേര്.
ഓക്കെ.
അവർ ഒരാൾ ഇവിടുത്തെ year two, year three.
Suresh എന്ത് വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഓട്ടക്കാട് ആണ് പഠിച്ചത്. കുവൈറ്റിൽ ഡ്രാഫ്റ്റ്മാൻ ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് യു കെയിലെത്തി. യു കെയിലെത്തി യു കെയിൽ ഡ്രാഫ്റ്റ്മാൻ എന്ന് പറയില്ല, കാർ ഡിസൈനറാക്കി.
ആ ഓക്കെ.
പിന്നെ അവിടുന്ന് മൂന്ന് മൂന്ന് വർഷം അവിടെയായിരുന്നു. അവിടുന്ന് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു.
പോന്നു,
ഇങ്ങോട്ട് പോന്നപ്പോൾ അവർ പറഞ്ഞു കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം.
രക്ഷപ്പെട്ട് നിൽക്കുന്നു.
അതായത് വർക്ക് ഫ്രം ഹോം.
അപ്പോൾ അതെ. അപ്പോൾ നമ്മൾ വന്നതിന് മെയിൻ ഉദ്ദേശം നമ്മുടെ ഈ മനോഹരമായ വണ്ടി പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്.
അതെ.
ഈ പറഞ്ഞ നമ്മൾ കണ്ടുപേർക്ക് എനിക്ക് പ്രത്യേകിച്ച് വണ്ടിയെക്കുറിച്ച് അധികം നോളജ് ഇല്ല. നമ്മൾ വണ്ടി കിട്ടിയാൽ അത് പരിചയപ്പെടുത്തുക എന്നുള്ളത് ഓണറിനോട് കൂടുതൽ വെച്ചു. അപ്പോൾ ഇത് ഏത് വണ്ടിയാണ്, ഏത് മോഡലാണ്, ഇത് എന്തിനാണ് എടുത്തത്, എന്താണ് ഇതിൻ്റെ ഉപയോഗം എന്നൊക്കെ നമുക്കൊന്ന് പറഞ്ഞാലോ.
ആ നമ്മളിവിടെ ഞാൻ australia വന്നപ്പോൾ നമുക്ക് എനിക്കിപ്പോൾ ഞാൻ യു കെയിലൊക്കെ ആയിരിക്കുമ്പോൾ എനിക്കൊരു റേഞ്ച് റോവറൊക്കെ എടുക്കണം എന്നാണ് ആഗ്രഹം.
ഓക്കെ.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ഇതിൻ്റെ മോഡി എല്ലാവരും മോഡിഫൈ ചെയ്തിട്ട് ഒരു പ്രത്യേക ലുക്ക്, ഒക്കെ ഓഫ് റോഡ് വെഹിക്കിള്.
വണ്ടി അതെ.
അങ്ങനെ കണ്ടപ്പോൾ ഇതിനോട് ക്രേസ് തോന്നി.
മലയാളികളിൽ നമ്മുടെ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഓഫ് റോഡിൻ്റെ ഈ ഇവരുടെ ഫോൾ വേ ഗ്രൂപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
ഗ്രൂപ്പൊക്കെ ഉണ്ട് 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 നമ്മൾ വന്നിട്ടല്ലേ ഉള്ളൂ, നമ്മൾ അതിലേക്കൊന്നും എത്തിയില്ല. അപ്പോൾ അപ്പോൾ എനിക്ക് ഇതിനോട് വൈഫിനും വലിയ താല്പര്യമൊക്കെയാണ്. അതായത് സാധാരണ പെണ്ണുങ്ങൾ ഇതിന് എതിരാ എതിരാ എന്നോട് ഫ്രണ്ട്സൊക്കെ ചോദിക്കുന്നത് ആദ്യം തന്നെ നീ ഈ വണ്ടി സെലക്ട് ചെയ്യടാ, വൈഫ് ഓക്കെയാണോ നിന്റെ?
വൈഫിന് താല്പര്യം താല്പര്യമില്ല, അത് വലിയ ഹദ not
അപ്പം എൻ്റെ വൈഫാണ് ഇത് എനിക്ക് ചൂസ് ചെയ്ത് തന്നത് ആള്.
ആണല്ലേ. അപ്പൊ ഇത് Toyota Toyota Hilux top variant G R Sport.
ആ ഇത് ഹൈലക്സ്, ഹൈലക്സിന്റെ top variant ആണ്, G R sport. ആ
അപ്പൊ ഇത് ഒരു യൂട്ടൂടും കൂടിയാണ് അല്ലേ? യൂട്ട് യൂട്ടെന്ന് തന്നെ പറയാം, യൂട്ടാണ്.
യൂട്ട്. ആ അതെ അതെ അതെ.
അപ്പം പുറകെ നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ വെക്കാം അല്ലേ?
സാധനങ്ങൾ വെക്കാം. നമുക്കിപ്പോൾ ഒരു ട്രിപ്പ് പോകണമെങ്കിൽ ക്യാമ്പിങ് ഇതിനൊക്കെ ഈ ഫുൾ സെറ്റപ്പാണ്.
ഫുൾ സെറ്റപ്പാണ്. അപ്പൊ ഇതിനെ എന്താണ് ഇതിന്റെ ഒരു പ്രത്യേകത, വണ്ടിയുടെ പ്രത്യേകത? അതുകൊണ്ട് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ടോ വണ്ടി?
വണ്ടിയുടെ ലിഫ്റ്റ് ഇത് ശരിക്കും ടയോട്ട തന്നെ ലിഫ്റ്റ് ചെയ്തതാണ്. ഞാൻ അഡീഷണൽ നമ്മൾ ചെയ്തിട്ടില്ല.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ മറ്റു വണ്ടികളെ സംബന്ധിച്ച് ഇത് ഒരു ഓഫ് റോഡ് കേപ്പബിലിറ്റിക്ക് വേണ്ടിയാണ് ഇത് ഇറക്കിയിരിക്കുന്നത്. ജി ആർ എന്ന് പറഞ്ഞാൽ ഗാസു റാലി.
ഓ, ഗാസു റാലി, അതിൻ്റെ എന്തെങ്കിലും മീനിങ് അങ്ങനെ സംഭവം എന്തെങ്കിലും ഉണ്ടോ?
അത് അത് അങ്ങനെ പറഞ്ഞിട്ടാണ് ടയോട്ട ഇറക്കിയത്, ഗാസു റാലിക്ക് വേണ്ടി. ആ ആ ജി ആറിന്റെ തന്നെ പല ഇത് ഹൈലക്സിൽ ജി ആർ അതിന് തന്നെ വേറെയും വരുന്നുണ്ട്.
റാലിക്ക് വേണ്ടിയുള്ള സംഭവം. ജി ആർ ഓക്കെ. ഇത് പിന്നെ ഇതിൻ്റെ ഈ ഇതൊക്കെ എന്നാ സംഭവം? ഇത് ചെറിയ സ്റ്റിക്കർ ഇട്ട് അത് ജസ്റ്റ് ഒട്ടിച്ചെന്നുള്ളത് ഇതൊക്കെ ചെയ്ത് അതാണ് ചോദിച്ചത്.
ഈ സ്റ്റിക്കർ സ്റ്റിക്കർ വർക്ക് ഞാൻ ചെയ്തതാണ്.
ഓക്കെ ഓക്കെ,
ആ ആ ഇത് ഞാൻ സ്റ്റിക്കർ നമ്മുടെ ഒരു ഫ്രണ്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നാട്ടിൽ അവനെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ട് കൊണ്ടുവന്നതാണ്.
പറഞ്ഞ് ചെയ്യിപ്പിച്ചത് അല്ലേ? ആ, ഇതിൻ്റെ ഈ പുറവശത്ത് ഇത് നമ്മൾ എക്സ്ട്രാ പിടിപ്പിച്ചാണോ
പുറകു വശ ആ ഇത് ശരിക്കും കമ്പനി വരുമ്പോൾ ഈ ഷട്ടർ ഇല്ല, ഷട്ടർ ഞാൻ അഡീഷണൽ വെപ്പിച്ചാണ്.
ഈ ഷട്ടർ അല്ലേ?
ആ ഷട്ടർ ഇത്
ഓക്കെ, അതിങ്ങനെ നമുക്ക് ഊരാൻ പറ്റുന്നതാണോ? നമുക്ക് സാധനം ഓപ്പറേറ്റ് ചെയ്യാം.
ആ ഇത് ഇത് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം.
ഓക്കെ ഓക്കെ. ഓ, അങ്ങനെ നമുക്ക് ഇത് ഇങ്ങനെ അത് ഭയങ്കര സൗകര്യം അത് അല്ലേ? നമുക്ക്
ഷട്ടർ ഇതിന് ഇല്ലായിരുന്നു. ഇതിന്റെ തൊട്ട് താഴെ ഉണ്ട് റോഗ് എന്ന് പറഞ്ഞത്, അതിന് ഇൻബിൽട്ട് ഷട്ടർ അടക്കം വരുന്നത്.
ഈ വെതർ ഷീൽഡൊക്കെ എക്സ്ട്രാ പിടിപ്പിച്ചാ ഫ്രണ്ടിലും അല്ലേ?
ആ ആ വെതർ ഷീൽഡ്, ഫ്രണ്ട് ഒരു ബോണറ്റ് പ്രൊട്ടക്ടർ.
ആ ആ ഫ്രണ്ട്
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു നൂറ് നൂറ്റി ഇരുപതിലൊക്കെ പോകുമ്പോൾ കല്ലടിക്കും.
ആ ആ കല്ലടിക്കാം.
കല്ലടിക്കുമ്പോൾ ഇത് പെയിന്റ് ചിപ്പ് ചെയ്ത് പോകാൻ സാധ്യതയുണ്ട്. എൻ്റെ ഒരു കഷ്ണം ഇതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ട്.
ആ അതിന് ആ ഓക്കെ, അതിനു വേണ്ടി
അപ്പോൾ ഇവരെന്നെ സജസ്റ്റ് ചെയ്ത അത് ഇതൊരെണ്ണം മേടിച്ച് വെക്കണം.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ വെച്ച് കഴിഞ്ഞാൽ കല്ല് വരുമ്പോൾ ഇത് മടിച്ച് ഇത് സ്ലിപ്പായി പോകും.
തെറിച്ച് പോകും. ആ ഓക്കെ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ആ ചില്ലയിലൊക്കെ ചെന്ന് ഇടിക്കാൻ സാധ്യത വളരെ കൂടുതൽ.
അതെ അതെ. ഇന്റീരിയറിൽ ടയോട്ട അത്ര അങ്ങോട്ട്
അതായത് നമ്മുടെ ബാക്കിയുള്ള ഇത് ടെക്നോളജി ടെക്നോളജി വൈസ് വളരെ വീക്കാണ് ഈ ടൊയോട്ട എന്ന് പറയുന്നത് അല്ലേ?
ടെക്നോളജി ആ ടെക്നോള ടെക്നോളജി ടെക്നോളജി എന്ന് മാത്രമല്ല, അവർ ഈ ഒരുപാട് ലൈറ്റ് ഗീറ്റ് ഒരുപാട് അങ്ങനെ എന്താ പറയാ ഫാൻസി ഐറ്റങ്ങളൊന്നും വെക്കില്ല ടയോട്ട.
ഒന്നും വെക്കുകയില്ല. ഇത് ടയോ പക്ഷേ ടൊയോട്ട ടൊയോട്ട തന്നെയാണ്.
ഇവര് എഞ്ചിൻ വിട്ടാണ് കാശുണ്ടാക്കണത്.
അതെ അതെ, എഞ്ചിനാണ് ടൊയോട്ടയുടെ ഏറ്റവും മെയിൻ.
ആ അതെ, അത്രല്ല.
പക്ഷേ അകത്തുള്ള കാര്യങ്ങളൊക്കെ അത്ര വലിയ അല്ലേ? ഈ പറഞ്ഞ നമ്മുടെ ടെക്നോളജി.
ഇപ്പൊ സാധാരണ ഇപ്പൊ നമ്മൾ ഫോർഡിന്റെക്ക് പോകണമെങ്കിൽ വലിയൊരു സ്ക്രീൻ ഒക്കെ ആയിരിക്കും.
ആ ഓക്കെ.
ഇതിനിപ്പോ ഇത് എയ്റ്റ് ഇഞ്ചാണ് സ്ക്രീൻ വന്നിരിക്കുന്നത്.
ആ അത് നാവിഗേഷനും ഉണ്ടാവില്ല.
നാവിഗേഷൻ അല്ലാണ്ട് ഉം ഉം.
പിന്നെ ഇതിന്റെ സീറ്റ് എത്ര? നാല് അഞ്ച് പേർക്ക് സുഖമായിട്ടിരിക്കും അല്ലേ?
അഞ്ചു പേർക്ക് സുഖമായിട്ടിരിക്കാം.
ആ രണ്ട് നാല് അഡൽട്ട് ആണെങ്കിൽ ഓക്കെ.
ഞങ്ങള് ഞങ്ങള് ആ അതെ ആ ആ ആ ഇതിപ്പോ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങള് ഇപ്പൊ നാല് പേരുള്ളൂ.
നടുക്കിരിക്കുന്ന ആൾക്കാർ ചെറിയൊരു അല്ലേ? ഈ ഇത് സീറ്റ് വർക്കൊക്കെ വല്ല എക്സ്ട്രാ ചെയ്തോ? അത് ഓൾറെഡി
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല. ഇത് ഇവര് ഈ ജി ആറിന് തന്നെ വരുന്നത്. ജി ആറിന്റെ ലോഗോ വെച്ചിട്ടാണ് എല്ലാം വന്നിരിക്കുന്നത്. സ്റ്റിയറിംഗും ഉണ്ട് ലോഗോ. ആ പിന്നെ
ലോകം തന്നെയാണ്. ഓക്കെ. ഇപ്പം ഇത് ഈ സീറ്റ് എനിക്ക് ഇത് കഴുകാൻ പറ്റുന്ന അല്ലേ?
ആ ഇത് ഓഫ് റോഡ് ഓഫ് റോഡ് വണ്ടിയാണല്ലോ.
അങ്ങനെയല്ല. ആ
ഓഫ് റോഡിന് വേണ്ടിയാണ് ഇവര് ഇത് മെയിൻ ഉദ്ദേശി ഉദ്ദേശിക്കുന്നത്.
സീറ്റ് സീറ്റ് അപ്പോൾ ഓക്കെ.
അപ്പോൾ ആ അതെ അതെ, വാഷ് ചെയ്യാൻ പറ്റുന്നൊക്കെയാണ് പറയണത്.
അപ്പോൾ ചെളിയൊക്കെ പറ്റി.
ലെതറാണ്.
ആ ഓക്കെ ഓക്കെ. ഇതിന്റെ സ്പീക്കറും കാര്യങ്ങളൊക്കെ എന്നാ ജെ ബി എൽ ആണോ ബോസ് ആണോ? ആ J B എല്ലിൻ്റെ അല്ലേ?
J B L J B എല്ലിന്റെ സ്പീക്കറാണ്.
J B L J B L അത്യാവശ്യം
കുഴപ്പമില്ല, നല്ല ആ, നല്ല ഒരു അത്യാവശ്യം ക്ലാ ഒരു എന്താ പറയാ, അത്ര ഞാൻ അത്ര സൗണ്ടിന്റെ ഒന്നും ഫാനല്ല, എന്നാലും പക്ഷെ നല്ല നല്ല സൗണ്ട് ഉണ്ട്.
ആളല്ല. ഓക്കെ. പിന്നെ സൺറൂഫ് ഇല്ലേ ഇതിനല്ലേ?
സൺറൂഫ് ഇല്ല.
സൺറൂഫ് എനിക്കൊന്ന് ഈ ഫോർ പറയണം വെച്ച് തരും.
സൺറൂഫ് വേണമെങ്കിൽ നമുക്ക് അഡീഷണൽ പറയണം. അഡീഷണൽ പറഞ്ഞാൽ അവർ വെച്ച് തരും.
ഓക്കെ, ടൈം എടുക്കും.
പക്ഷെ അതിന് ഒരുപാട് ടൈം ടൈം എടുക്കും. അഞ്ചാറ് മാസമൊക്കെ വെയിറ്റിംഗ് വരും.
ഈ വണ്ടിക്ക് എന്നാ പുതിയ വണ്ടിയുടെ വില എത്രയാണ്?
ഉ- ഞാനിപ്പോൾ ഇത് എടുത്തത് എഴുപത്തി ഒമ്പത് On road.
ആ okay okay. On road.
അതിൽ പിന്നെ ഞാൻ ഈ ബുൾബാർ ഷട്ടർ ഇതെല്ലാം കൂടെ ഒരു പത്ത് രൂപ അഡീഷണൽ ഇറക്കി.
ആ ഓക്കെ ഓക്കെ. എക്സ്ട്രാ ഈ നമ്മൾ പറയും എഞ്ചിൻ പേരെ തുറക്കാന്ന് പറയും.
ഉം ഉം ഉം.
ഇതൊന്നും അറിഞ്ഞിട്ടൊന്നുമല്ല, എങ്കിലും ചുമ്മാ തുറന്ന്
അത് ഇത് ഇത് തുറക്കാൻ തന്നെ പഠിക്കണം
നോക്കുമ്പോൾ ഈ ആൾക്കാർ തോന്നുമ്പോൾ ഇതന്മാരെ വലിയ പണി എഞ്ചിൻ പേരെ ചുമ്മാ ഒന്ന് കാണിക്കാൻ വേണ്ടിയല്ലേ, നോളജ് ഉണ്ടായിട്ടൊന്നുമല്ല, ജസ്റ്റ്.
അല്ലേ? അല്ല, അതിനുള്ള വിവരമൊന്നും ഇല്ല നമുക്ക്. ഏ, ഇപ്പൊ എന്താ പറയാ, എഞ്ചിനെ കുറിച്ച് പറഞ്ഞുതരാനൊന്നുമില്ല.
എല്ലാം നല്ല ഇപ്പം പുതിയതായതുകൊണ്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കുകയാണ്, അധികം ഫോർ ഓടാത്തതുകൊണ്ടൊക്കെ.
ആ അധികം ഓടി. ഞാനിപ്പോ എടുത്തിട്ട് ആറ് മാസം ആവണം.
ആ ഓക്കെ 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 ഓക്കെ. ആറ് മാസം ഓടി ഇപ്പം.
ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറ് ഓടി. ഉം ഉം.
ഓക്കെ, അതാ നല്ല കിടു വണ്ടിയാണ്. ഈ പറഞ്ഞ എനിക്കൊരു ഫോർ വീലിനോടൊരു വലിയൊരു ഒരു ക്രേസ് ഇല്ല. പോകും അത്യാവശ്യം കൂട്ടുകാരൊക്കെ പോകുമ്പോൾ അവരോടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറുണ്ട്. പക്ഷെ എന്നിരുന്നാൽ തന്നെ
പക്ഷെ നമ്മള് ഒരു australia എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ടെറൈൻ വെച്ച് നോക്കുമ്പോൾ ഒരു ഫോർ ഇൻറ്റു ഫോർ വേണം.
ഒരു ഫോർ വീൽ വേണം. കാരണം ഇപ്പം നമ്മുടെ കൂട്ടുകാർ സോനീഷ് അങ്ങനെയുള്ളവരൊക്കെ ഇപ്പോൾ ഫോർ വീൽ എടുത്തു. നമുക്ക് അവിടെ ഒരു ഈ മെൽബണിലൊരു ഗ്രൂപ്പൊക്കെ ഉണ്ട്, ഫോർ വീലിൻ്റെ തന്നെ അവരുടേതായ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട്.
ഉം ഉം ഉം.
അപ്പം ഇനിയിപ്പോൾ എനിക്ക് ഒരെണ്ണത്തെങ്കിലും ഒരെണ്ണം എടുക്കണം. ഇനി ക്രേസായ ഇത് ഇത് ചെയ്ത് കഴിഞ്ഞാണല്ലോ, നമ്മൾക്കൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ക്രേസ് ആവുന്ന പറയുന്നത്.
ചെ- ആ
നമ്മളത് ഇതൊന്നും ചെയ്യാത്തതുകൊണ്ടാണ്.
ക്യാമ്പിംഗ് ആണ് ഇവിടെ മെയിൻ. ക്യാമ്പിംഗ് ഒക്കെ നമ്മൾ ഒരു പ്രാവശ്യം പോയി ആ അത് ആ ഫീല് കിട്ടി കഴിഞ്ഞാണ്ടല്ലോ.
പിന്നെ നമ്മൾക്ക് അതിൻ്റെ ഒരു ഒരു സെറ്റപ്പ്
പിന്നെ ഈ ഫോർ ഇൻറ്റു ഫോർ എന്ന് പറയുമ്പോൾ നമ്മൾ നമുക്ക് ടെറൈനൊന്നും ഒരു പ്രോബ്ലം അല്ല, ഏത് വെള്ളത്തിൽ കൂടെ. ഇപ്പൊ ഞാൻ ഇതിന് ഒരു ഒരു സാധനം കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വന്നിട്ടില്ല, സമയം എടുക്കും.
അതിനാ സാധനം.
സ്നോക്കൽ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ ഇവിടുന്ന്, അതായത് ഇവിടുന്ന് ഒരു കുഴല് പോണാണ്ടല്ലേ മുകളിലേക്ക്, അതായത് ഇതിന്റെ എയർ എയർ ഇൻടേക്ക് എടുക്കണത്.
ആ അതെ, ആ ഓക്കെ ഓക്കെ, അത് കണ്ടിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ ഈ ഈ ഈ ലെവലിലാണെങ്കിൽ എഞ്ചിൻ ഉള്ളിൽ വെള്ളം കയറുമല്ലോ.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഇൻടേക്ക് നമ്മൾ മുകളിൽ കൊണ്ടുപോയി, അപ്പോൾ ആ ലെവൽ വരെ പോകുന്നാണ് പറയുന്നത് വാട്ടർ ലെവൽ.
ആ ഓക്കെ. സുബീഷ്, ഇത്ര നേരം നമ്മുടെ വണ്ടി ഈ പറഞ്ഞ നമ്മൾ വലുതായിട്ടൊന്നും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് കാര്യങ്ങളൊന്നും ഇതൊക്കെ എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മൾ ഒരു ജസ്റ്റ് ഒരു പരിചയപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ സംഭവം.
അതെ അതെ,
അപ്പോൾ ഇത്ര നേരം നമ്മളെ നമുക്ക് കണ്ടുമുട്ടാനും ഈ വണ്ടി ഇന്ന് പരിചയപ്പെടുത്താൻ സാ- ഏ, സാധിച്ചത് ഒത്തിരി സന്തോഷം കേട്ടോ.
ആയിക്കോട്ടെ.
ഇപ്പം ഇനി നമുക്ക് കാണാം,
അതന്നെ, നമുക്ക് ഇനിയൊരു ഏ, ഒരുമിച്ചൊരു ഓഫ് റോഡൊക്കെ വെക്കണം.
ഉറപ്പിച്ച് ഒരു ദിവസം നമുക്ക് പോകാം.
അതെ അതെ അതെ.
അപ്പോൾ ദേ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നമ്മുടെ ഈ നമ്മുടെ സുബീഷിൻ്റെ ഈ ടൊയോട്ട ഹൈലക്സ് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഈ പറഞ്ഞ പോലെ നമ്മൾ വലിയ ഞങ്ങൾ രണ്ടുപേരും അല്ലേ, പ്രത്യേകിച്ച് ഞാൻ വലിയ എക്സ്പേർട്ട് ഒന്നുമല്ല, ഇത് പരിചയപ്പെടുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം.